ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തിലും ഏതിലും സന്തോഷം കണ്ടെത്തുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടില്ല ജീവിതം അല്ലേ? മറിച്ച് നമ്മൾ ജീവിതത്തിൽ എന്തിനും ഏതിനും എനിക്ക് അങ്ങനെ ഇല്ലല്ലോ ഇങ്ങനെ ഇല്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ദുഃഖം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഇന്നേക്കുറിച്ച്, അതായത് ഇന്നിപ്പം ഇങ്ങനെ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അല്ലെങ്കിൽ ഈ കാര്യങ്ങളിൽ കണ്ടെത്തി നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ഒരു സാധ്യത ഉണ്ട്. അല്ലാത്ത പക്ഷം നമ്മൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ വരാനിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ നമ്മൾ ദുഃഖിച്ച് ദുഃഖിക്കുകയാണ് അല്ലെങ്കിൽ ആദി പിടിക്കുകയാണെന്ന് വെച്ചാൽ ആദി വ്യാധിയായി മാറുമെന്ന് പറയുന്നത് പോലെ തന്നെ അത് അസുഖമാകുമെന്ന് മാത്രമല്ല, നമുക്ക് മെൻ്റലി നമുക്ക് എപ്പോഴും ടെൻഷൻ തന്നെയായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് അല്ലെങ്കിൽ ഇന്ന് ഇന്ന് നടന്നു പോകുന്നത് അങ്ങനെ പോകട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതിൽ നല്ലതും ചീത്തയാണെങ്കിലും ഞാൻ ചിലപ്പോൾ ചീത്തയാണ് അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷമം വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം ഒന്ന് ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്ന് ചിന്തിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനത് വിടും കേട്ടോ. അല്ലാതെ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് ഞാൻ ടെൻഷൻ അടിക്കാറില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു ഭ്രാന്തിൻ്റെ വക്കിലെത്താതെ ഞാൻ അങ്ങനെ ജീവിച്ച് പോകുന്നതെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ കഴിയുന്നതും നമുക്ക്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് തിരക്കിൽ തന്നെയാണ്. തിരക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമല്ല, മാസങ്ങളായിട്ട് ഞാൻ തിരക്കിൽ തന്നെയാണ്. എനിക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതേ ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ പെങ്ങളുടെ മോള് വന്ന് അവരോടും അവരും ഹസ്ബൻഡും കൂടിയിട്ട് വന്നു. ഇന്ന് സൺഡേ ആണ്, ആ ചേട്ടനൊന്ന് ഒഴിവായത് കൊണ്ടാണ് അവർ വന്നത് കേട്ടോ. അങ്ങനെ വന്നു എന്നല്ലാതെ എനിക്ക് അവരോടൊന്നും സംസാരിക്കാനോ എന്തെങ്കിലും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷെ അതിലവർക്ക് പരാതിയുമില്ല. അവരായിട്ട് തന്നെയാണ് എന്നോടൊന്നും വേണ്ടാന്ന് പറഞ്ഞതും. പിന്നെ കുറച്ച് സമയം പോലും എനിക്ക് അവരോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളെ മനസ്സിലാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ല അല്ലേ. നമ്മളെ മനസ്സിലാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ചെറിയ വലിയൊരു വിഷയമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. എന്താ കാരണം? അത് മതി വഴക്കിനൊക്കെ. അന്ന് അവരെ മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാവാനും അത് മതി അല്ലേ. അപ്പം മനസ്സിലാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല. അപ്പോൾ അങ്ങനെ അവർ വന്നു പോയി. പക്ഷെ അവർ വന്ന സമയത്ത് ഞാൻ അമ്മയ്ക്ക് നമ്മുടെ യൂറിൻ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ലാബിലേക്ക് പോകുമായിരുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് അവർ വന്നത്. അപ്പം ഞാൻ ഓട്ടോ വിളിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നേരത്താണ് അവർ വന്നത് കേട്ടോ. എന്നാലും കുറച്ച് സമയം അവരെനിക്ക് വെയിറ്റ് ചെയ്തു. പക്ഷേ ഞങ്ങളുടെ ഇവിടെ പ്രഹേളികയായിട്ടുള്ളത് നമ്മുടെ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റാണ്. ആ ഗേറ്റിൽ ഞാൻ പോണ സമയത്ത് ഞാൻ പെട്ടു, വരണ സമയത്തും പെട്ടു. വരുമ്പോൾ മൂന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു, പോണ സമയത്ത് രണ്ട് ട്രെയിനും. അപ്പോൾ തന്നെ സമയം പോയി. അപ്പോൾ എന്നെ അവർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഓട്ടുപാറ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ പിന്നെ കാണാം, ഞങ്ങളിന്ന് ഇറങ്ങുകയാണ്, അപ്പോൾ വഴിയിൽ വെച്ചിട്ട് കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഗേറ്റിൽ റെയിൽവേ ഗേറ്റിൽ എത്തുമ്പോൾ ഞാൻ ഫസ്റ്റിലാണ് ഞാൻ വന്ന ഓട്ടോ വന്ന് നിന്നത് കേട്ടോ. അവരും രണ്ടാമതായിട്ട് വന്നു. പക്ഷെ അവരെന്നെ കണ്ടില്ല, എനിക്ക് അവരെ കാണാൻ പറ്റി. അതുകൊണ്ട് യാത്രയൊന്നും പറഞ്ഞില്ല, ഫോണിൽ കൂടെ സംസാരിച്ചതേ ഉള്ളൂ. ഈ തിക്കും തിരക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വീഡിയോ ഇടാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും എൻ്റെ കൂട്ടുകാരോടായിട്ട് പങ്കുവെക്കാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അത് ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മാനസികമായ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. മാനസികമായൊരു സന്തോഷം എന്ന് മാത്രമല്ല, വരുമാനം കിട്ടിയാൽ എനിക്ക് കഴിക്കൊന്നുമില്ല, എനിക്ക് വരുമാനം കിട്ടിയാലും ആവശ്യം തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഇത്ര ഡോളർ വന്നാലേ വരുള്ളൂ, നമുക്ക് വരുമാനം ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ നിങ്ങളോട് ഇതിന് മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡോളറൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇനിയും സമയമുണ്ട്, അതായത് വാച്ചിങ് അവേഴ്സ് കിട്ടാനും കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് വ്യൂസൊക്കെ കുറവാണ്, നമുക്കെന്ന് മാത്രമല്ല ഒരുപാട് ചാനലുകൾക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് ഒരു കുട്ടീനെ കണ്ടു. അപ്പോൾ ആ കുട്ടീനെ എവിടെയോ കണ്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ആദ്യം പിടി കിട്ടിയില്ല. പിന്നെ ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, ആ ചേച്ചി ചേച്ചീനെ ഇപ്പം ആദ്യമൊക്കെ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞാൻ കാണുമ്പോൾ ചേച്ചി ശബ്ദമല്ലേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ചേച്ചീനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ചേച്ചിയുടെ ശബ്ദം എനിക്ക് ചേച്ചി ഇങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കുട്ടി അത് മുന്നേ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ കണ്ടപ്പോഴും ആ കുട്ടി പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇപ്പം ഇങ്ങനെ വീഡിയോസ് ഇടണില്ലേ, എനിക്കങ്ങനെ കൂടുതൽ പേരുടെ ഞാൻ ഇരുന്ന് കാണാനായിട്ട് പറ്റാറില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ആണെങ്കിലും ഞാൻ വീഡിയോസ് ഇട്ട് വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റുകളൊന്നും കുറേ വീഡിയോസിൽ കൊടുക്കാറില്ല എന്ന്. അത് അങ്ങനെ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ എനിക്ക് പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചും അവരുടെ വീഡിയോസ് കണ്ട് കമൻറ്റ് ചെയ്യണം. പക്ഷേ എനിക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ നമ്മൾ അവരുടെ വീഡിയോസ് കണ്ടാലും അവർക്കതിപ്പോൾ നമ്മൾ കണ്ടു എന്നുള്ളത് അറിയില്ലല്ലോ, നമ്മൾ കമൻറ്റ് ചെയ്താൽ തന്നെയല്ലേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറേ ഫ്രണ്ട്സ് എൻ്റെ പോയിട്ടുണ്ട്. അതെനിക്ക് വിഷമമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ തന്നെയല്ലേ വലുതായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് വാച്ചിങ് അവേഴ്സ് കൂടണം, നമ്മുടെ വീഡിയോസിന് വ്യൂസ് ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഞാനാണെങ്കിലും ചിന്തിക്കും. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ആരോടും പരാതിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ കാണാൻ പറ്റുന്നവർ കാണട്ടെ, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവർ കമൻറ്റ് ചെയ്യട്ടെ, ഞാൻ അത്രയും ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു അമ്മയെ കൊണ്ടിട്ട്, അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴും കണ്ടില്ലേ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മുടെ റിസൾട്ട് കാണിക്കാനും കാര്യങ്ങൾക്കും എനിക്ക് ഒഴിവായിട്ടില്ല, വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് ഞാൻ, എന്നാലും ഞാൻ വീഡിയോസൊന്നും ഞാൻ ഇടാതിരിക്കണില്ല, എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇടുന്നുണ്ടെന്ന് ആ കുട്ടിയോട് പറഞ്ഞു കേട്ടോ. ആ കുട്ടിയുടെ പേര് ഷൗലത്ത് എന്നാണ് കേട്ടോ. അവരുടെ റിലേഷനിൽ തന്നെ വേറൊരു കുട്ടിക്കും ചാനലുണ്ട്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ചാനൽ കാണാൻ ഇടയായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കാഞ്ചേരിയിലെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ നാടല്ലേ, അപ്പോൾ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ കുട്ടിയായിട്ട് കൂട്ടായി വീഡിയോസൊക്കെ കാണാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട്. വടക്കാഞ്ചേരിയിൽ നിന്ന് ഒരുപാട് പേരുണ്ട്, ആ കുട്ടി മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിലും അങ്ങനെ കൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. അപ്പോൾ ആ കുട്ടി അവരുടെ കുട്ടിക്ക് പനിയായിട്ട് ഡോക്ടറെ കാണിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാറില്ലേ, ഞാനിങ്ങനെ കാണാൻ സമയം കിട്ടണില്ല കേട്ടോ, അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പം ഞാൻ ഇടാറില്ല ചേച്ചി, ഒന്നാമത്തത് വ്യൂസ് കുറവാണ്, എത്ര കഷ്ടപ്പാടിൻ്റെ ഇടയിലാണെന്നറിയോ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നത്, ഈ കുട്ടികളെയൊക്കെ വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വീട്ടിലെ പണികളും എല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് പറ്റണ കാര്യമല്ല ചേച്ചി, ഞാനതുകൊണ്ട് നിർത്തിയെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയാണ്, ഒരുപാട് പേര് ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ പൈസ കിട്ടിയാൽ പൈസ ആവശ്യം തന്നെയാണ്. അതുപോലെ നമ്മൾ വീഡിയോസ്. അപ്പോൾ നമ്മൾ വീഡിയോസ് സാധാരണക്കാരാണ്, നമ്മൾ സാധാരണക്കാരായി നമുക്ക് പുറത്ത് പോയിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികത്തിൻ്റെ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാമ്പത്തികമായിട്ട് കഴിവുള്ളവരും ഉണ്ടാവും, അല്ല ഇല്ലാത്തവരും ഉണ്ടാവും. പക്ഷെ അതല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് വീഡിയോസ് എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഉള്ള സാഹചര്യമല്ല എൻ്റേത്. വീട്ടിലാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു ഒഴിവ് എന്ന് പറഞ്ഞത് എനിക്കില്ല. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞ പോലെ കുപ്പിയിൽ നിന്ന് ഇറക്കി വിട്ട ഭൂതം പോലെയാണ് ഞാൻ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട്. ഇപ്പോൾ പ്രജി എന്നോട് അതാണ് പറയുന്നത്, ഓരോരുത്തരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ ഞാനും കൂടി കുറ്റ ആ കുട്ടീനെ ഞാൻ പിടിച്ചാലല്ലേ അവൾക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കതിൽ വിഷമമില്ല, അതിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങനെയൊക്കെ വീഡിയോസ് ഇടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും ഓരോ കഷ്ടപ്പാടിൻ്റെ ഇടയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഞാൻ നേരത്തെ മുന്നേയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിക്കുന്നവരാണ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ളവരാണെന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇന്നിട്ട് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റിലെ വീഡിയോ ആണെങ്കിൽ പോലും എത്ര ലക്ഷങ്ങളധികം കാണുകയെന്നറിയോ. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് വാച്ചിങ് അവേഴ്സും മോണിറ്റൈസേഷനും അതുപോലെ തന്നെ സബൊക്കെ ഉണ്ടാവും. മാത്രമല്ല അവർക്ക് വാച്ചിങ് അവേഴ്സ് കൂടുതലായിട്ട് ഡോളറൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും കേട്ടോ. നമ്മൾ സാധാരണക്കാരായ വ്യക്തികൾക്ക് അങ്ങനെയല്ല, നമ്മളെക്കാളും ഇത്തിരിയും കൂടി ഉയർന്ന അല്ലെങ്കിൽ ഇതിനായിട്ട് മെനക്കെടുന്ന ഒരുപാട് പേരുണ്ട്. അവർ ക്യാമറമാനൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കണു, അപ്ലോഡ് ചെയ്യണു, അല്ലെങ്കിൽ പുറത്ത് പോകുന്നു. അവർക്ക് ഹസ്ബൻഡും വൈഫും അല്ലെങ്കിൽ അങ്ങനത്തുള്ള സാഹചര്യങ്ങളിലൊക്കെ കാറിൽ പോകണു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തിലാണെങ്കിലും അങ്ങനെ പോയിട്ട് വീഡിയോസ് എടുക്കാനും വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്നെ പോലുള്ളവർക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് എൻ്റെ വീട്ടിലെ പാചകം തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ പുതിയതായിട്ടുള്ള പല പാചകങ്ങളും ഞാൻ പരീക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ പല രീതിയിൽ എന്തായാലും ഞാൻ ചോറും കറിയും ഉപ്പേരിയും നമ്മൾ വെക്കാതിരിക്കണില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതുപോലും എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ് സത്യം. ചിലപ്പോൾ ഞാൻ കുട്ടീനെ കൊക്കത്ത് വെച്ചിട്ടായിരിക്കും ഞാൻ പണികളൊക്കെ ചെയ്യുന്നുണ്ടാവുക. അത്രയും മാത്രം അത്രമാത്രം ഞാൻ പല ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ട് തന്നെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് വ്യൂസ് ഇല്ല എന്ന് പറയുമ്പോൾ പക്ഷെ ഞാൻ അതിലും എനിക്ക് വിഷമം വരാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും വരുമാനം കിട്ടുമ്പോൾ കിട്ടട്ടെ, ഇത് എൻ്റെ മാനസികമായ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ മറക്കാനും കാര്യങ്ങൾക്കും ഞാനിങ്ങനെ എത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ വീഡിയോസ് ഇടുമെന്ന് പറയും. എപ്പോഴും ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കാറുള്ളൂ. എൻ്റെ ജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെങ്കിലും ഇങ്ങനെ ജീവിച്ച് പോകാനായിട്ട് പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ ഒരു ഭ്രാന്തിയായിട്ട് മാറിയിട്ടുണ്ടാവും. ആ രീതിയിലാണ് എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടേതായ കാര്യങ്ങൾ പലപ്പോഴും ചിലപ്പോൾ തുറന്ന് പറയാൻ പറ്റിക്കോളണമെന്നില്ല. എന്നാലും ഞാൻ ഈ കുട്ടി എന്നോട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അത് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാനസികാവസ്ഥയിൽ ഞാൻ ആ ചിന്തിച്ച് പോയി എന്ന് മാത്രം കേട്ടോ. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ വീഡിയോ ഇടുന്നത്. അവർ എന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരാൾ മാത്രം കഷ്ടപ്പെടണമെന്ന് പറയല്ല, ഞാനടക്കം എല്ലാവരും അങ്ങനെ തന്നെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ നമ്മൾ തയ്യാറാക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം അല്ലേ. ഒന്നും അറിഞ്ഞിട്ടല്ല, എനിക്കും ഒന്നും അറിഞ്ഞിട്ടല്ല. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പോലും എനിക്ക് എൻ്റെ വീട്ടിൽ ആരോടും ചോദിക്കാനോ മനസ്സിലാക്കാനോ എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ വീട്ടിലുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട് അല്ലേ. നമുക്കായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് അവർക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ ഒരിക്കലും അവരെ അതിനായിട്ട് ബുദ്ധിമുട്ടിക്കാറില്ല. പിന്നെ നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ ജനിച്ച് വളർന്ന കുട്ടികൾക്ക് നമ്മൾ ഏത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാൽ പോലും ചിലപ്പോൾ ഭാഷ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ, മലയാളം അല്ലാതെ മറ്റുള്ള ഭാഷകൾ. അപ്പോൾ എനിക്കും പിന്നെ പ്രായത്തിൻ്റേതും പ്രായത്തിനേക്കാൾ ഉപരി എനിക്ക് ജീവിതത്തിലേറ്റ അടികളാണ് എനിക്ക് എല്ലാറ്റിനും നമുക്ക് ഒരു വിവരമില്ലാത്ത പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. എല്ലാവരും നമ്മളെ പേടിച്ച് ഭയപ്പെടുത്തുന്നത് കൊണ്ടും അങ്ങനെ ആ ഒരു ഭയം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയാത്ത കാരണം നമ്മളതിനെ അതിലേക്ക് കൂടുതലായിട്ട് ഇടപെടണില്ല എന്നാൽ എനിക്ക് തോന്നാറുണ്ട്. എത്രയോ പേര് ഓരോ ആപ്പുകളും ഇൻസ്റ്റാൾ ചെയ്യാനും കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കതറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചെയ്താലാണോ തെറ്റ് അല്ലെങ്കിൽ എന്താണെന്നുള്ളൊരു പേടി നമ്മുടെ മനസ്സിൽ ഒരു ഉൾഭയം നമുക്ക് കടന്നത് കൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസായിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യണമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പാചകമൊന്നും കൂടുതലായിട്ട് എനിക്ക് എടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ പാചകം തന്നെ മതി എനിക്ക് എൻ്റെ വീഡിയോസാക്കി എടുക്കാനായിട്ട് എൻ്റെ പാചകം തന്നെ മതി. ഞാൻ വലിയ പാചകക്കാരിയായിട്ടല്ല, എന്നാലും എനിക്ക് എൻ്റേതായ രീതിയിൽ പാചകം ചെയ്യാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നതിനേക്കാൾ ഉപരി എന്നോടൊപ്പമുള്ളവർ പറയുന്നത് കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും എനിക്കൊരു സമയമില്ലാത്തത് കൊണ്ട്, അതായത് ഞാൻ ധൃതിയിലാണ് അടുക്കളപ്പണികൾ കഴിക്കുക. രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിനൊക്കെ മുൻപ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ച് വെച്ച് വരുന്നിട്ടാണ്. കാരണം കുട്ടികൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, രണ്ട് കുട്ടികളുണ്ട് ഇപ്പം എൻ്റെ വീട്ടിൽ, കുട്ടികൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ അവർക്കും കൂടി ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം, ഇപ്പം എൻ്റെ അമ്മയുടെ കാര്യങ്ങളാണെങ്കിലും ഞാൻ കുളിപ്പിക്കലും കാര്യങ്ങളും, ഇപ്പം ഞാൻ പറഞ്ഞു രുക്ക് വരാത്ത കാരണം അതും കൂടി എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പിന്നെ ഓരോ പോയിന്റിലും അമ്മേനെ മൈന്യൂട്ടായിട്ട് ഞാൻ അങ്ങനെ നോക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദിവസം ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ കയറി ഇറങ്ങേണ്ടി വരാത്തത് കേട്ടോ. ഞാൻ വീട്ടിൽ ഓരോ സമയത്തും ഞാൻ ഷുഗർ നോക്കിയിട്ടാണെങ്കിലും അമ്മയുടെ ഓരോ പോയിന്റിലും നമ്മൾ വാച്ച് ചെയ്യണത് കൊണ്ടും എനിക്കത് ഇന്നത് കുറഞ്ഞു അല്ലെങ്കിൽ ഇന്ന മാതിരിയാണെന്ന് മനസ്സിലായിട്ട് ഞാൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് സമയം പോകുന്നത് കൊണ്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ രാവിലെ ഞാൻ എന്താ വെച്ചാൽ രാവിലെ ടിഫിൻ ഇന്നത് ഉണ്ടാക്കണം അല്ലെങ്കിൽ ചോറും കറിയും ഉപ്പേരിയും ഇന്നത് ഉണ്ടാക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് ഞാൻ അതിനുള്ള മുന്നോടിയായിട്ട് ഞാൻ വേഗത്തിൽ വേഗത്തിൽ കാര്യങ്ങൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണികളുണ്ട്, നമ്മുടെ പണികൾ നമ്മൾ കഴിക്കുന്നത് നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും നമുക്കൊന്ന് ഫ്രീ ആയിട്ടിരിക്കണം എന്ന് വിചാരിച്ചിട്ടാവും. പക്ഷേ അങ്ങനെ ഫ്രീ ആവാൻ എനിക്ക് പറ്റാറില്ല. അങ്ങനെ ഫ്രീ ആവാൻ പറ്റാത്തത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും ധൃതിയിൽ ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ തയ്യാറാക്കുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ അല്ലെങ്കിൽ ആ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വിശേഷങ്ങൾ മുഴുവനായിട്ട് ചിലപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ പറയാൻ വന്നത് മറന്നു പോവുകയാണ്. അല്ലെങ്കിൽ അതിനിടയ്ക്ക് എനിക്ക് ചിലപ്പോൾ ഒന്ന് എഴുന്നേറ്റ് പോകേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരുമ്പോൾ പിന്നെ പറഞ്ഞത് ചിലപ്പോൾ മറന്നു പോവുകയാണ്. പ്രായത്തിനേക്കാൾ ഉപരി നമ്മൾ മാനസികമായ ടെൻഷനുകൾ നമ്മൾ വെപ്രാളടിച്ച് ഓരോന്ന് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പല കാര്യങ്ങളും എനിക്കങ്ങനെ വിട്ടു പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോസ് ഞാൻ ദിവസം എന്ന് പറഞ്ഞ പോലെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷേ ചില ദിവസങ്ങളിൽ എനിക്കിപ്പോൾ തീരുമാനം പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോസൊന്നും ഇടുന്നില്ല. എന്നാലും ഞാൻ വീഡിയോസ് കഴിയുന്നതും ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ് വീഡിയോസ് upload ചെയ്യണു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കൊരു ക്യാമറാമാനോ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനോ എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായും ചെയ്തേനെ. ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. എന്നോടൊപ്പം ഏട്ടൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്കതങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് ഇങ്ങനെ മോൺ ചാനൽ മോണിറ്റൈസേഷൻ ആവാനും ഇങ്ങനെ വീഡിയോസൊക്കെ upload ചെയ്യാനും ഒരുപാട് ഇഷ്ടമായിരുന്നു ഏട്ടന്. അപ്പോൾ ഏട്ടനും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെ മോണിറ്റൈസേഷൻ ആയി എന്ന് കണ്ടാൽ ചിലപ്പോൾ ഏട്ടനും എന്നോടൊപ്പം പുറത്തു പോകാനും വീഡിയോസ് എടുക്കാനൊക്കെ സഹായിക്കും സഹായിക്കുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് പോലും ഇന്നെനിക്കില്ല. അപ്പോൾ അങ്ങനെ നമ്മളില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടോ അതിനെക്കുറിച്ച് വേവലാതിപ്പെട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസായിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വരികയാണ്. എന്നെങ്കിലും ഒരിക്കൽ യൂട്യൂബ് നമ്മളെന്നെ എന്തെന്നാ പറയുക വേണ്ടാന്ന് വെക്കുന്നത് വരെ നമുക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ യൂട്യൂബ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത്രയും എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എന്നോട് ആ കുട്ടി പറഞ്ഞ കാര്യം വെച്ചിട്ട് ഞാൻ പറയുകയാണ് നിങ്ങളുടെ അടുത്ത്. ഇതുപോലെ ഓരോരുത്തരും പല കുട്ടികളും യൂട്യൂബ് ഇപ്പോൾ നിർത്തി വച്ചിരിക്കുകയാണ്, കാരണം കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ. അപ്പോൾ മറ്റുള്ളവർക്ക് പറയുമ്പോൾ പറയാം എന്താ ഇപ്പോൾ മൊബൈൽ പിടിച്ചിറങ്ങി അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇട്ടു, അവർക്കിപ്പോൾ അതന്നെ വേറെ മേലനങ്ങിയിട്ടുള്ള ജോലിയൊന്നും ഇല്ല എന്ന് പറയും. മേലനങ്ങിയിട്ടുള്ള ജോലി അല്ലെങ്കിൽ പോലും വീഡിയോസ് ഇടാനും അല്ലെങ്കിൽ വീഡിയോസ് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വീഡിയോസ് ഉണ്ടാക്കാനും ഒക്കെ ഒരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് അറിയാത്തവർക്കാണ് അങ്ങനെ അതിനെ പുച്ഛിച്ച് തള്ളാനായിട്ട് പറ്റുള്ളൂ, അറിയുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഇങ്ങനെ ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യുന്നതാണ്. നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വാച്ചിങ് അവേഴ്സ് കിട്ടുമല്ലോ. ഞാൻ പരമാവധി അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പേരുടെ എനിക്ക് ചിലപ്പോൾ ചിലവർക്ക് കമൻറ്റ് തന്നെ ഇടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ വീഡിയോസൊക്കെ ഓണാക്കി ഇടാറുണ്ട്. അപ്പോൾ ആ വീഡിയോസ് അവിടെ ഓണായിട്ട് അതവിടെ അവർക്ക് വാച്ചിങ് അവേഴ്സായിട്ട് കിട്ടുമല്ലോ. പക്ഷെ അവർക്കറിയില്ല ഞാൻ അവരുടെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് കൊടുക്കണില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അത്രയും നേരമില്ലാത്ത കാരണമാണ് കേട്ടോ. എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ മാറ്റി വെക്കുന്നുള്ളൂ. എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഞാൻ എല്ലാവർക്കും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലായിക്കോട്ടെ എന്തായാലും. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് നമ്മളെ നോക്കാൻ സമയമില്ല. അപ്പോൾ ചിലപ്പോൾ എന്നോടിപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ ചെല്ലുമ്പോൾ കുറേ പേഷ്യൻറ്റുകളോ അല്ലെങ്കിൽ അവരൊക്കെ എന്നെ കാണുമ്പോൾ എന്നോട് ചോദിക്കും, അയ്യോ ഈ കുട്ടി എന്തെങ്ങനെയായേ, ഇങ്ങനെ മാറിയല്ലോ, അല്ലെങ്കിൽ എന്തെങ്ങനെ ഭംഗി മുഴുവൻ പോയല്ലോ, അല്ലെങ്കിൽ എന്താ അങ്ങനെയെന്നൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എനിക്കതിനെക്കുറിച്ച് സങ്കടമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നെ ശ്രദ്ധിക്കണില്ല, പിന്നെ എനിക്കതിനെക്കുറിച്ച് സങ്കടമില്ല. സൗന്ദര്യം, നമ്മൾ സൗന്ദര്യം മനസ്സിന് അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണ് നമ്മൾ സൗന്ദര്യം കാണുക അല്ലേ. പുറമേ കാണുന്ന ബാഹ്യ സൗന്ദര്യത്തിന് ഞാൻ അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാലും സൗന്ദര്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. എന്നാൽ അപ്പം നമുക്ക് എന്നോട് പറയും മുഖം ആകെ കറുത്തിരുണ്ടു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മാനസികമായ ടെൻഷൻ കൊണ്ടാണ്. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണില്ല. ഞാൻ വലിയ വെളുത്തുള്ളൊരു കുട്ടി എന്നുള്ളതല്ല ഞാൻ പറയുന്നത് കേട്ടോ, എന്നാലും പറയുകയാണ്. അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമ്മുടെ മുഖമായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മുടി ആയിക്കോട്ടെ, നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ സൗന്ദര്യങ്ങളുണ്ട് അല്ലേ. ഏതൊരു വ്യക്തിക്കും അവരുടേതായ സൗന്ദര്യങ്ങളുണ്ട്. ആ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ബാഹ്യ കാഴ്ചയിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സൗന്ദര്യമായിരിക്കില്ല. എന്നാലും ആ സൗന്ദര്യം പോയി അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ അതിനും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്കങ്ങനെ മാറ്റങ്ങൾ വരുന്നത്. അതെനിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ട്. എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് കാര്യമില്ല. എനിക്കത് നോക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനായിട്ട് സമയം ചിലവഴിക്കാനായിട്ടോ എനിക്ക് നേരമില്ല. ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പോലും നേരമില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും നേരമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിലപ്പുറം ഒന്നുമില്ലല്ലോ. അപ്പോൾ അതിലും കൂടുതൽ എനിക്ക് സമയമില്ല. എന്നിട്ടും ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ഓരോ ഓരോ വീഡിയോസായിട്ട് പങ്കുവെച്ചിട്ട് വരിക എന്ന് പറയുമ്പോൾ അതൊന്ന് നിങ്ങൾ എന്നെ മനസ്സിലാക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്നെ എന്നല്ല, ഇതുപോലെ ഒരുപോലെ ഒരുപാട് പേരുണ്ട്. ഷൗലത്തിനെ കണ്ട് ഷൗലത്ത് ഇത് പറഞ്ഞത് കൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ പങ്കുവെച്ചത് കേട്ടോ. ഈ വീഡിയോ പങ്കുവെച്ചത് ഇതുകൊണ്ടെന്ന് മാത്രമല്ല, എനിക്കറിയാം എൻ്റെ കാര്യങ്ങൾ, പക്ഷേ ഞാനതിങ്ങനെ ഇരുന്ന് പറയണ്ടല്ലോ വെച്ചിട്ട് പറയാതിരുന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.